നമസ്കാരം. Spiritual എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പല ദുരിതങ്ങൾ വരികയും അവയ്ക്ക് കാരണങ്ങൾ ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ കഴിയാതാവുകയും ചെയ്യുമ്പോൾ പലതരം ദോഷങ്ങൾ കൊണ്ടാണ് ഈ സാഹചര്യങ്ങൾ വരുന്നത് എന്ന് ചിന്തിച്ചു പോകുന്നു. കാലദോഷം, ജന്മനക്ഷത്രദോഷം, ശനിദോഷം, ചൊവ്വാദോഷം, ജാതകദോഷം, സർപ്പദോഷം, പൂർവികരുടെ കർമ്മദോഷം, ദൈവദോഷം എന്നിങ്ങനെ വിവിധ ദോഷങ്ങൾ കാരണമാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഈ ദോഷങ്ങളെ കണ്ടുപിടിക്കുവാനും അവയ്ക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാനും കണ്ടെത്തിയ പരിഹാരങ്ങളെ ചെയ്തു തീർക്കുവാനും ഒരു ജന്മം മുഴുവൻ ഓടി നടക്കുന്നവരുമുണ്ട്. ഓരോ തരം ദോഷങ്ങളുടെയും ലക്ഷണങ്ങൾ ഓരോ വിധമാണെന്നും അവ മൂലമുണ്ടാകുന്ന നഷ്ടങ്ങളും വ്യത്യസ്തമാണെന്നും അവയ്ക്കുള്ള പരിഹാരങ്ങളും ഓരോന്നിനും ഓരോ വിധമാണെന്നും പറയപ്പെടുന്നു. ചില പ്രശ്നങ്ങൾക്ക് ഒരു ചരട് കെട്ടുന്നതിലൂടെ പരിഹാരം ലഭിക്കുന്നു. ചിലതിന് ഏലസും ചിലതിന് പൂജയോ ഹോമമോ മറ്റു ക്രിയകളോ വേണ്ടിവരുന്നു. ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നു, ചിലതിന് കാലതാമസമെടുക്കുന്നു. പരിഹാരക്രിയകൾ എല്ലാം ചെയ്തിട്ടും പ്രശ്നങ്ങൾ അതുപോലെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരും പ്രശ്നമുക്തി നേടിയവരും ഉണ്ട്.
പരിഹാരക്രിയകളിലൂടെ ദോഷങ്ങൾ മാറാതെയാകുമ്പോൾ ആശയക്കുഴപ്പം വീണ്ടും വർദ്ധിക്കുന്നു. ഇന്നു നമ്മൾ ഈ ആശയക്കുഴപ്പത്തിന് ഒരു പരിഹാരം തേടാൻ ശ്രമിക്കുകയാണ്. ദോഷങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്താണ് വഴി? വന്നു ചേരുന്ന ദോഷങ്ങൾക്ക് സ്ഥായിയായ ഒരു പരിഹാരം ഉണ്ടോ? ഇത്തരത്തിലുള്ള ചിന്തകളുമായി ഇന്നു നമ്മുടെ ചർച്ച ആരംഭിക്കുകയാണ്.
ദോഷങ്ങളുടെയും ദോഷപരിഹാരങ്ങളുടെയും നിഗൂഢതയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി, ജീവിതത്തിൽ നമുക്ക് നല്ല അനുഭവങ്ങളുണ്ടാവും, ദുരനുഭവങ്ങളുണ്ടാവും. ഇടകലർന്ന് വരുമ്പോൾ നമുക്ക് ജീവിതം എങ്ങനെ ഓടുന്നതിനെ പറ്റി അറിയില്ല. പക്ഷേ ദുരനുഭവം മാത്രം റിപ്പീറ്റഡായിട്ട് വരുന്ന സമയത്ത് ഒരു പരിഭ്രമം ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി ആൾക്കാർ പറയുന്നത് സർപ്പദോഷം, നാൾദോഷം, അങ്ങനെ പല ദോഷങ്ങളെപ്പറ്റി പറയാറുണ്ട്. ഇതിൽ ഏത് ദോഷമാണ് എന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും?
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുഞ്ഞുനാൾ മുതൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു സ്വാധീനം ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയും, ഉണ്ടായിപ്പോയിട്ടുണ്ട്. അതായത് നമ്മൾ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നടന്നു തുടങ്ങുന്ന ആ പ്രായത്തിൽ എവിടെയെങ്കിലും നമ്മൾ തട്ടിയൊന്ന് വീണു, ഒന്നുകിൽ ഒരു എന്തെങ്കിലും ടേബിളോ ചെയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരത്തിൻ്റെ വേരിലെങ്കിലും തട്ടി നമ്മൾ വീണു എന്നിരിക്കട്ടെ. അപ്പം നമ്മുടെ അമ്മ നമ്മൾ വീണ് കഴിയുമ്പോൾ നമ്മൾ കരയും. അപ്പം നമ്മുടെ കരച്ചിൽ മാറ്റാൻ ഒന്നീ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മുത്തശ്ശി ആരെങ്കിലും ഓടി വന്ന് നമ്മളെ കോരിയെടുത്തിട്ട് എന്താ ചെയ്യുക? ആ മരത്തിന് ഒരടി കൊടുക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ടേബിളിനൊരടി കൊടുക്കും.
ആ, നീയല്ലേ വീഴ്ത്തിയത്,
അപ്പോൾ കുട്ടിയുടെ കരച്ചിൽ മാറും. കുട്ടിക്ക് കരച്ചിൽ മാറി സന്തോഷമായി, അമ്മയ്ക്കും സന്തോഷം, കുട്ടിക്കും സന്തോഷം. അപ്പോൾ മുതലേ കുഞ്ഞുനാൾ മുതലേ നമ്മുടെ മനസ്സിൽ പതിയുന്ന ചിത്രം എന്താണ്? ഞാൻ വീണതിൻ്റെ കാരണം, എനിക്ക് വേദന തന്നത്, ദുഃഖം തന്നത് ഈ മരമാണ് അല്ലെങ്കിൽ ഈ ചെയറാണ്.
വേറെന്തോന്നാണ്,
പക്ഷെ വാസ്തവികത എന്താണ്? ആ കുട്ടി ശ്രദ്ധിച്ച് നടന്നില്ല. മരം അല്ലെങ്കിൽ വേര് മേശയൊന്നും മാറിയിരിക്കില്ല. മാറി നടക്കേണ്ടതാരാണ്?
നമ്മളാണ്.
ആ കുഞ്ഞായിരുന്നു. പക്ഷെ കുട്ടിയായിരിക്കുമ്പോൾ നമുക്കപ്പോഴെന്ത് ചെയ്യണം? ആ കരച്ചിൽ കുട്ടിയുടെ മാറ്റാൻ അമ്മ അത് ചെയ്യണു. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്തായി? നമ്മുടെ മൈൻഡിൽ അത് പതിഞ്ഞു, ആഴത്തിൽ പതിയാണ്. വീണ്ടും വീണ്ടും ജീവിതത്തിൽ ഇതുപോലെ ഓരോ പരാജയങ്ങളുണ്ടാകുമ്പോഴും ഓരോ നഷ്ടങ്ങളുണ്ടാവുമ്പോഴും നമ്മൾ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ താണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ ഇതുപോലെ ഉണ്ടാകുന്ന ഓരോ വിപരീത സാഹചര്യങ്ങളിലും നമുക്ക് ഒരു നാച്ചുറൽ ടെൻഡൻസി ഉണ്ടാകുകയാണ് എപ്പോഴും എല്ലാത്തിനും കാരണങ്ങൾ കാരണക്കാരായിട്ട് മറ്റുള്ളവരെ വിരൽ ചൂണ്ടുക.
പക്ഷേ മറ്റുള്ളവരിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടുന്ന സമയത്ത് പറയാറില്ലേ, ഗാന്ധിജി പണ്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു വിരൽ മറ്റുള്ളവരിലേക്ക് ചൂണ്ടുമ്പോൾ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ ബാക്കി മൂന്ന് വിരൽ, ആ മൂന്ന് വിരലുകളും നിങ്ങളെയാണ് ചൂണ്ടുന്നത്. ഇതുപോലെ നമ്മൾ സർപ്പദോഷം അല്ലെങ്കിൽ ശത്രുദോഷം അല്ലെങ്കിൽ ദൈവദോഷം, നാളുദോഷം, പല ദോഷങ്ങൾ, ഈ ദോഷങ്ങൾ കൊണ്ടാണ് എനിക്ക് കഷ്ടം വന്നത് എന്ന് പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർപ്പദോഷാകട്ടെ ശത്രുദോഷാകട്ടെ, ഈ ദോഷങ്ങളല്ല നമ്മുടെ ജീവിതത്തിൽ എന്ത് കഷ്ടമുണ്ടെങ്കിലും ആ ദോഷങ്ങളുടെ എല്ലാം മൂലകാരണം ആരാണ്? ഞാനാണ്. എൻ്റെ കർമ്മദോഷമാണ്. എല്ലാ ദോഷങ്ങളുടെയും മാതാവെന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ കർമ്മത്തെ.
കർമ്മദോഷം,
എന്തെങ്കിലും ദോഷമായ കർമ്മം, മോശമായ കർമ്മം, വികർമ്മം, പാപകർമ്മം, തെറ്റായ ഒരു കർമ്മം എന്നിൽ നിന്ന് പോകാതെ എനിക്കൊരു ദുഃഖമോ ദുരിതമോ അശാന്തിയോ നഷ്ടമോ ക്ലേശ ക്ലേശമോ ഉണ്ടാകില്ല. അപ്പം ജീവിതത്തിൽ ഇങ്ങനെയുള്ള ദുരനുഭവം വരുന്നത് ശരിക്കും നമ്മൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട്, സ്റ്റോപ്പ്, ചെക്ക് ആൻഡ് ചേഞ്ച്, നമ്മളൊന്ന് നിന്നിട്ട് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനാ. എനിക്കെവിടെ മിസ്റ്റേക്ക് പറ്റി? പക്ഷെ നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കില്ല. നമുക്ക് നമ്മളെ കാണാൻ കഴിയില്ലല്ലോ. ഈവൻ ഈ ശരീരത്തെ കാണണമെങ്കിൽ നമുക്ക് ഒരു കണ്ണാടിയുടെ സഹായം വേണം.
കണ്ണാടി
പക്ഷേ നമുക്ക് നമ്മളെ, നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ ചിന്തകളെ, പെരുമാറ്റത്തെ കാണണമെങ്കിൽ എന്ത് വേണം? ജ്ഞാനദർപ്പണം വേണം. അതാണ് ആധ്യാത്മിക ജ്ഞാനം. അതൊരു കണ്ണാടിയുടെ ജോലി ചെയ്ത് നമുക്ക് നമ്മളെ കാണിച്ചു തരും. അപ്പോഴേ ആധ്യാത്മിക ജ്ഞാനമാകുന്ന ദർപ്പണത്തിനാണ് നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും മനോഭാവത്തെയും പെരുമാറ്റത്തെയും നമുക്ക് കാണിച്ചു തരാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെ നമ്മളിൽ നിന്നുണ്ടായ ദോഷങ്ങൾ, എന്നിൽ നിന്ന് എന്ത് ദോഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. പക്ഷെ ഇത് ചെയ്യണമെങ്കിൽ കുറച്ച് എഫർട്ട് ആവശ്യമുണ്ട്, പ്രയത്നം വേണം. ഞാൻ എൻ്റെ മേൽ പണിയെടുക്കണമല്ലോ, ഞാൻ എന്നെ ശ്രദ്ധിക്കുക എന്ന് പറയുക. അപ്പം ഞാൻ എന്നെ ശ്രദ്ധിക്കണം, ദോഷങ്ങൾ കണ്ടുപിടിക്കണം, എൻ്റെ മിസ്റ്റേക്കുകൾ, എന്നിട്ട് ആ മിസ്റ്റേക്കുകളിൽ തിരുത്തൽ കൊണ്ടുവരണം.
അത്ര എളുപ്പമല്ല.
അതിന് പരിശ്രമം വേണം. എളുപ്പവഴി എന്തായി? എളുപ്പവഴി എന്താണ്? ആരുടെയെങ്കിലും മേലെ ആരോപിക്കുക.
ആരും
ഹസ്ബൻഡ് വൈഫിനെ ആരോപിക്കും, ബോസ് താഴെയുള്ള ജോലിക്കാരെ ആരോപിക്കും, താഴെയുള്ള ജോലിക്കാരെ ആരെ ആരോപിക്കും, മുകളിലുള്ള ബോസിനെ. ഇങ്ങനെ നമ്മളെല്ലാവരും പരസ്പരം വിരൽ ചൂണ്ടുകയാണ് ചെയ്യണം. ഇനി ആരെയും പറയാൻ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? നാളെ ദോഷ. ഇനി അതുമല്ലെങ്കിൽ അവസാന കയ്യിൽ നമ്മൾ ഭഗവാനെ പറയും. വേറെ ആരുടെയും മേലെ ആരോപിക്കാൻ പറ്റാത്തവൻ. ഭഗവാനെ പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, തിരിച്ചു പറയില്ലല്ലോ. മനുഷ്യരാണെങ്കിൽ പ്രതികരിക്കും, അതേസമയം ഈശ്വരനാണെങ്കിൽ തിരിച്ച് നമ്മളോടൊന്നും പറയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആരെയും കിട്ടാതെ വരുമ്പോൾ അറ്റകൈക്ക് എന്താ ചെയ്യുക? ഈശ്വരൻ്റെ മേലെ എല്ലാ ആരോപണങ്ങളും നടത്തണം. പക്ഷേ ആലോചിക്കേണ്ട ഒരു വസ്തുത, ദോഷം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ആ ആളിനെ ദൈവം എന്ന് വിളിക്കൂ, പറയൂ? ഒരു മനുഷ്യനാണെങ്കിൽ പോലും ഒരു നല്ല മനുഷ്യൻ നമ്മൾ ആരെയാ പറയുക?
നല്ല പ്രവൃത്തി, നല്ല വാക്ക്, നല്ല പെരുമാറ്റമുള്ള ആൾ. ഈശ്വരനെ അമാനുഷിക ശക്തി എന്നല്ലേ പറയണ. നിറവ്, പൂർണ്ണത എവിടെയുണ്ടോ, ഒരു കുറവുമില്ലാത്ത ആൾ, ആളാണല്ലോ ഈശ്വരൻ. അപ്പോൾ പിന്നെ നമുക്ക് ദൈവം ദോഷം ചെയ്തെന്ന് നമുക്കെങ്ങനെ പറയാൻ കഴിയും? ദോഷം ചെയ്യുന്ന ആളിനെ ഒരിക്കലും ദൈവം എന്ന് പറയില്ലല്ലോ.
ആളല്ല. ബഹൻജി, കർമ്മദോഷം എന്ന് പറഞ്ഞല്ലോ, നമ്മുടെ തന്നെ കർമ്മത്തിൻ്റെ ദോഷം കൊണ്ടാണ്. അത് വളരെ നല്ലൊരു പോയിൻ്റാണ്. അത് മിക്കവാറും പേരത് മനസ്സിലാക്കാനില്ല, അത് മനസ്സിലാക്കാൻ വളരെ കഷ്ടമാണ്,
നല്ല പോയിന്റ് എന്നുള്ളത് മാത്രമല്ല, യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ നമുക്കതിനെ എങ്ങനെ പരിഹാരം കാണാൻ പറ്റും കർമ്മദോഷത്തിനെ?
കർമ്മദോഷം കർമ്മത്തിൽ നിന്നുണ്ടായ ദോഷമാണ്. അപ്പം പരിഹാരം കർമ്മം കൊണ്ട് തന്നെ ചെയ്യണം. അപ്പം സാധാരണ പറയില്ലേ, ഒരു ഇരുമ്പ് ദണ്ട് വളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുക?
ചൂടാക്കും,
ഇരുമ്പിനെ വളയ്ക്കാൻ ഇരുമ്പ് തന്നെ വേണം അല്ലേ?
ഓ
അപ്പം അതേപോലെ നമ്മളിൽ നിന്ന് നെഗറ്റീവ് കർമ്മങ്ങൾ ഉണ്ടായിപ്പോയി, നമ്മളിൽ നിന്ന് ദോഷകർമ്മങ്ങൾ സംഭവിച്ചു. അപ്പം ആ ദോഷകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ സത്കർമ്മം ചെയ്യണം. ഒരു നെഗറ്റിവിറ്റി ഇല്ലാണ്ടാക്കാൻ തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവ് കൊണ്ട് ന്യൂട്രലൈസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പം എത്രത്തോളം പുണ്യകർമ്മം, ശ്രേഷ്ഠ കർമ്മങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകുന്നു. അപ്പം നമ്മുടെ ഓരോ കർമ്മവും ശ്രേഷ്ഠാക്കി മാറ്റുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പോസിറ്റീവ് കർമ്മത്തിൻ്റെ ശേഖരണം കൂടുമ്പോൾ നെഗറ്റിവിറ്റി ഓട്ടോമാറ്റിക്കലി കുറയും. ഇപ്പോൾ ഒരു കുടത്തിൽ തന്നെ കുറേ അഴുക്ക് വെള്ളമുണ്ട്, നമ്മൾ ആ കുടം കൊണ്ടുവന്ന് ടാപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് ശുദ്ധജലം തുറന്നു വിട്ടു എന്നിരിക്കട്ടെ, കുറേ സമയം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും?
കുറയാം,
ആ കുടത്തിലുണ്ടായിരുന്ന അഴുക്ക് വെള്ളമെല്ലാം ഒഴുകിപ്പോവും.
പുറത്തു പോയിട്ടുണ്ടാവും.
എന്നിട്ട് പിന്നെ നിറയണത് എന്തായിരിക്കും?
നല്ല വെള്ളം.
ശുദ്ധജലം. അപ്പം അതേപോലെ നമ്മളിൽ നിന്ന് അനവധി വികർമ്മം അല്ലെങ്കിൽ പാപകർമ്മങ്ങൾ ഉണ്ടായിപ്പോയി. അപ്പം അതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്ന് പുണ്യകർമ്മങ്ങൾ കൂട്ടണം, ശ്രേഷ്ഠകർമ്മം. നമ്മുടെ ശരീരം, മനസ്സ്, ധനം, ശ്വാസം, സമയം, സങ്കല്പം, നമ്മുടെ കഴിവുകളെല്ലാം ഉപയോഗിച്ച് ശ്രേഷ്ഠകർമ്മം ചെയ്യുക, അതൊരു വിധി. മറ്റൊന്ന് ഭഗവാൻ പറയണത്, ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ചെയ്തു പോയ പാപകർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ, ഒരേയൊരു മാർഗം, മന്മനാഭവ മാമേകം ശരണം വ്രജ. എന്നെ മാത്രം ഓർമ്മിക്കും, എന്നെ ഓർമ്മിച്ചോർമ്മിച്ച് പരമാത്മ സ്മൃതിയിലൂടെ പാപം ഭസ്മീകരിക്കും. അതാണ് പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനം. സർവശക്തിവാന്റെ സ്മൃതി, സർവശക്തിവാന്റെ ഓർമ്മ. കാരണം അത് പോസിറ്റീവ് എനർജിയുടെ സാഗരമാണല്ലോ, മുഴുവൻ പോസിറ്റീവ് എനർജിയുടെ സ്രോതസ്സാണ്.
യെസ്,
ആ സർവശക്തിവാന്റെ സ്മൃതി നമ്മുടെ ഉള്ളിൽ നിന്ന് പാപത്തിൻ്റെ കറ കഴുകിക്കളയാൻ സഹായിക്കും. ഇത് രണ്ടും, ഒന്ന് പുണ്യകർമ്മം കൂട്ടുക, രണ്ടാമത് ധ്യാനം, Meditation. അത് നമ്മുടെ ഉള്ളിലെ പാപത്തിൻ്റെ ഭാരം കുറച്ച് തരും. കാരണം ഈശ്വരനെ ഓർമ്മിക്കുമ്പോൾ ശക്തി കിട്ടും, ശക്തി കൂടുമ്പോൾ പാപഭാരം കുറയും, നമ്മുടെ മനസ്സ് ലൈറ്റാകും.
കുറയും.
പിന്നെ ചെയ്തു പോയ തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പൂർവ്വജന്മങ്ങളിൽ നമുക്ക് ഓർമ്മയുണ്ടാവില്ല.
പക്ഷേ ഈ ജന്മത്തെ നമുക്ക് ഓർമ്മയുണ്ടാകും. അത് ഏറ്റവും നല്ല ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഡെയിലി നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് രാവിലെ മുതൽ വൈകുന്നവരെ നമ്മളിൽ നിന്നുണ്ടായ പ്ലസ്സും മൈനസ് ഈശ്വരൻ എഴുതി വെക്കൂ. എന്ത് തെറ്റ് സംഭവിച്ചോ അതിന് ഭഗവാനോടും സോറി പറയുക. ആരോടും അപ്പം നമ്മൾ തെറ്റ് ചെയ്തോ അവരോടും മനസ്സുകൊണ്ട് മാപ്പ് പറയാം, നേരിട്ട് നമുക്ക് മാപ്പ് പറയാം. ഇത് നമ്മുടെ മനസ്സിനെ ലൈറ്റാക്കും, പാപഭാരം കുറച്ച് തരും.
ബഹൻജി, ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ കർമ്മഫലം കൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചിലവർ ഈ കർമ്മഫലത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എസ്കേപ്പ് റൂട്ടായിട്ട് ചില കുറുക്ക് വഴികളെ റിസോർട്ട് ചെയ്യും. അതായത് ഈ കുറുക്ക് വഴികൾ പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ പൂജാരികളോ മന്ത്രവാദികളോ അങ്ങനത്തുള്ള പലരിടത്തും ഇതായിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ മന്ത്രതന്ത്ര യന്ത്രങ്ങൾ എന്നൊക്കെ പറയില്ലോ, അങ്ങനത്തുള്ള കുറുക്ക് വഴിയിൽ കൂടിയിട്ട് ഈ കർമ്മഫലത്തിലെ പ്രതിരോധിക്കാൻ അതിൽ നിന്ന് എസ്കേപ്പ് റൂട്ട് എന്തെങ്കിലും തേടാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ എന്നൊന്ന്, അതിൽ നിന്ന് അങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ എന്നാണ് രണ്ടാമത്തത്. അത് സാധ്യമാണോ?
നമ്മളാദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കർമ്മം നമ്മൾ പറഞ്ഞല്ലോ ഈ ബൂമറാങ് എറിയും പോലെയാണ്, അത് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. കർമ്മം വൺസ് എന്നിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ കർമ്മത്തിൻ്റെ ഫലം എനിക്ക് അനുഭവിക്കുക തന്നെ വേണം. ഇനി കർമ്മഫലത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറയാറുണ്ടല്ലോ, കണ്ണിക്കൊള്ളാനുള്ളത് പുരുകത്തെ കൊണ്ടുപോവുക. ഇതുപോലെ ആ കർമ്മഫലം തിരിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ കാഠിന്യം കുറഞ്ഞ് അതിൻ്റെ ഫീലിങ്സ്, അതിൻ്റെ പണിഷ്മെൻറ്റിൻ്റെ വേദന നമുക്ക് കുറയുക, കുറയ്ക്കുക. അവിടെയാണ് ധ്യാനം അല്ലെങ്കിൽ പ്രാർത്ഥനകൾ, പൂജകൾ, ഇതെല്ലാം നമ്മളെ സഹായിക്കണേ. കാരണം ഒരിക്കലും കർമ്മം പോയാൽ കർമ്മഫലം നമുക്ക് അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഏത് തന്നെ കുറുക്കുവഴികളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും മനസ്സിലാക്കേണ്ടത് കർമ്മം എന്നിൽ നിന്നല്ലേ പോയത്,
So there is no escape.
രക്ഷപ്പെടാൻ ഒരിക്കലും പറ്റില്ല. കാരണം കർമ്മം നിഴല് പോലെയാണ്. ഞാൻ പോകുന്ന സമയത്ത് വെയിലുണ്ടെങ്കിൽ നിഴലറിയും. അതിൻ്റെ അർത്ഥം നിഴല് എന്നോടൊപ്പം സഞ്ചരിക്കുക.
അതെ,
വെയിലില്ലെങ്കിൽ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം ഇല്ല എന്നല്ല.
ആ ഇല്ല എന്നല്ല.
അപ്പം അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിൽ നിന്ന് പോയ നല്ല കർമ്മമാണെങ്കിൽ അതിൻ്റെ ഫലം നമ്മുടെ കൂടെ വരും, നമ്മളിൽ നിന്ന് പോകുന്നത് മോശകർമ്മമാണെങ്കിൽ അതിൻ്റെ ഫലവും നമ്മുടെ കൂടെ വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നമ്മുടെ ഒരു കർമ്മത്തിന് പരി അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പോയ ഒരു വികർമ്മത്തിന് പരിഹാരമായിട്ട് ഒരിക്കലും നമ്മൾ ഒരു വികർമ്മം ചെയ്യരുത്. കുറുക്കു വഴി എന്ന് പറഞ്ഞല്ലോ, അത് വികർമ്മത്തിൻ്റെ വഴി നമ്മൾ ഒരിക്കലും, തെറ്റായ ഒരു മാർഗം നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ശ്രേഷ്ഠമായ കാര്യം, അതായത് ഇപ്പം നമുക്ക് ദോഷങ്ങൾ ഉണ്ട് അല്ലെങ്കിൽ നമുക്ക് കഷ്ടമുണ്ടെന്ന് കേട്ടു, അപ്പോൾ നമ്മൾ ധർമ്മം നൽകുന്നു അല്ലെങ്കിൽ ദാനം നൽകുന്നു. അർത്ഥം എന്താണ്? ശ്രേഷ്ഠ കർമ്മം ചെയ്യുന്നു. നമ്മുടെ കയ്യിൽ ധനമുണ്ട്, പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അന്നം കൊടുക്കാനോ വസ്ത്രം കൊടുക്കാനോ പറയാറുണ്ടല്ലോ, പലതരത്തിൽ എനിക്ക് സഹായിക്കാൻ കഴിയുക. അതായത് ധനം കൊണ്ട് ഞാൻ നിറയെ വികർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ധനം കൊണ്ട് ഞാൻ ശ്രേഷ്ഠ കർമ്മം ചെയ്യാം.
പക്ഷെ ധനം ആർക്ക് കൊടുക്കണു, അവർ കൊണ്ടുപോയിട്ട് ആ ധനം എങ്ങനെ ഉപയോഗിക്കുന്നു, അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ ധനം ദാനം കൊടുത്തു, പക്ഷെ കൊടുത്താളത് കൊണ്ടുപോയി കള്ളു കുടിക്കുകയോ സിഗരറ്റ് വലിക്കാനോ ഉപയോഗിക്കുകയോ മറ്റ് മോശമായ പ്രവർത്തികൾക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ ഫലവും അതിൻ്റെ ഷെയർ എൻ്റെ അടുത്തേക്ക് വരും. അവിടെ നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്.
അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചു വേണം,
അതുകൊണ്ടാണ് പാത്രം അറിഞ്ഞു കൊടുക്കണമെന്ന് പറയണത്. അതുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുക അർത്ഥം അതൊരിക്കലും സാധ്യമല്ല. കാരണം ലഘൂകരിക്കാം, അതിന് ശ്രേഷ്ഠ കർമ്മം ചെയ്തിട്ട്.
ലഘൂകരിക്കാം, അതിലും പ്രോപ്പർ മെത്തേഡോട് കൂടിയിട്ട്.
അതെ, ഇപ്പം നോക്കൂ, ഇപ്പോൾ ഒരു നീതിന്യായ പീഠത്തിൽ നമുക്കറിയില്ലേ, ഒരു ജഡ്ജിയുടെ മകനൊരു തെറ്റ് ചെയ്താലും തെറ്റിന് ഫലം അനുഭവിച്ചേ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ അച്ഛൻ ജഡ്ജിയാണ്, അതുകൊണ്ട് മോനായി ഞാൻ തെറ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് ശിക്ഷയില്ല, അങ്ങനെയില്ലല്ലോ. നമ്മളിൽ നിന്ന് കർമ്മം പോയിട്ടുണ്ടെങ്കിൽ കർമ്മത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിച്ചേ പറ്റൂ. കാരണം അത് പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്. നീതിന്യായ പീഠം ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ നീതി വ്യവസ്ഥയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതം വിധേയമാണല്ലോ. അതിന് രക്ഷപ്പെടാൻ കഴിയില്ല, നമുക്കത് ഫേസ് ചെയ്യണം. പക്ഷേ ധ്യാനവും പ്രാർത്ഥനയുമെല്ലാം ജ്ഞാനവുമെല്ലാം സഹായിക്കുന്നത് നമ്മുടെ മനക്കരുത്ത് കൂട്ടും. അതാണ് ഏറ്റവും പ്രധാന കാര്യം. ആധ്യാത്മിക മാർഗത്തിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് ആത്മീയ ജ്ഞാനം, കർമ്മ നിയമങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നൽകും. അപ്പം എനിക്ക് ഈ ദോഷം വന്നതിൻ്റെ കാരണം എന്നിൽ നിന്ന് ദോഷം പോയിട്ടുണ്ട്, അപ്പോൾ ഇതെൻ്റെ കണക്ക് തീർന്നു കിട്ടുകയാണ്, പരിഹാരമാണ്. എന്നിൽ നിന്ന് എന്തോ ചിലപ്പോൾ ചിലർ പറയില്ലേ, ഓഹ് എന്തോ വലിയത് വരാനിരുന്നതാ, പക്ഷേ ഈ ചെറുത് വന്ന് കുറഞ്ഞു. ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, കയ്യോ കാലിനോ എന്തെങ്കിലും സംഭവിച്ചുള്ളൂ, പറയാറില്ലേ എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ആ ഒരു പോസിറ്റീവ് അപ്രോച്ച്. ഏത് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മുടെ മനസ്സിന് ആ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള മനക്കരുത്തുണ്ടാക്കിയെടുക്കുക. അതിന് നമുക്ക് ജ്ഞാനം വേണം കർമ്മത്തെക്കുറിച്ച്. മറ്റൊന്ന് ധ്യാനം. Meditation ചെയ്യുന്തോറും ധ്യാനം നമ്മുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കും. അതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ധ്യാനത്തിൻ്റെ പ്രസക്തി. പറയാറുണ്ടല്ലോ ആചാര്യന്മാർ പോലും, കലിയുഗം കലഹക്ലേശത്തിൻ്റെ കാലഘട്ടം എന്നാ പറയാം. അപ്പം ഈ ക്ലേശത്തിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് നമ്മുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ കഴിയണം. പ്രശ്നം വരരുത്, ദുഃഖം വരരുത്, ദുരിതം വരരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദോഷങ്ങളെ എനിക്ക് ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഇപ്പം നോക്കൂ, നമുക്ക് പുറത്തിറങ്ങണം, മഴ പെയ്തുകൊണ്ടിരിക്കുക, മഴ പെയ്യരുത് എന്ന് നമുക്ക് ആശിക്കാൻ പറ്റില്ല. കാരണം അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. എനിക്ക് പുറത്തിറങ്ങണേ ഞാൻ എന്ത് ചെയ്യണം? കുട പിടിച്ചിട്ട് പോകണം. അതേപോലെ ദോഷങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലും ക്ലേശങ്ങൾ നമുക്ക് മുന്നിലൂടെ കടന്ന് ആ ക്ലേശങ്ങളുടെ നടുവിലൂടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അവിടെ നമുക്കെന്ത് വേണം? നമ്മുടെ കയ്യിൽ കുട വേണം. നനയാതിരിക്കണമെങ്കിൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഫേസ് ചെയ്യേണ്ട സമയത്ത് നമ്മുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കണം. മനഃശക്തി കൂട്ടിയെടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിനാണ് ജ്ഞാനം, അവിടെയാണ് ധ്യാനം നമ്മളെ സഹായിക്കുക.
ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെഡിറ്റേഷനാണോ?
തീർച്ചയായിട്ടും
Meditation. അപ്പോൾ അത് Meditation പലതിനും പ്രാപ്തമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ.
സയൻറ്റിസ്റ്റ് എല്ലാ ഫീൽഡിലും, മെഡിക്കൽ ഫീൽഡിൽ എല്ലാവിടെയും ഉപയോഗിക്കാമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വാസ്തവത്തിൽ നല്ലൊരു ഇത് തന്നെയാണ്.
നമ്മൾ സാധാരണ സർവ്വരോഗ സംഹാരി എന്ന് പറയില്ലേ, അതേപോലെ നമ്മുടെ ഫിസിക്കലായിട്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ആധ്യാത്മികമായ തലങ്ങൾക്ക് ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ധ്യാനത്തിൻ്റെ നേട്ടം ഉണ്ട്.
അതെ,
ഒരു സർവതോന്മുഖമായ പരിവർത്തനത്തിന് ധ്യാനം നമ്മളെ സഹായിക്കും.
അത് ഒരു പോയിൻറ്റഡായിട്ടൊരു ചോദ്യം ചോദിക്കാം. ഇപ്പം ഞാൻ സാധാരണ നമ്മൾ ഈ ലോകത്തിൽ കണ്ട് നമ്മുടെ ഇതിൽ തന്നെ കണ്ടുവരാറുള്ളത് ആ എല്ലാ ദോഷത്തിനെക്കാട്ടിലും വളരെ കൂടുതലായിട്ട് പറയുന്നത് സർപ്പദോഷം എന്നാണ്. അതിന് വേണ്ടിയിട്ടുള്ള അമ്പലങ്ങളുണ്ട്, ഏ പാമ്പിന്മേൽ കാവുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലങ്ങളുണ്ട്, അവിടെ വഴിപാടുകളും നേർച്ചകളും. അപ്പോൾ ഈ സർപ്പദോഷം കൊണ്ടാണ് അവിടെയൊക്കെ പോയി ഇത് ചെയ്യുന്നതെന്നുണ്ട്. അപ്പോൾ ഈ സർപ്പദോഷം പറഞ്ഞാൽ എന്താണ്, അതിനെന്താ പരിഹാരം?
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആചാര്യന്മാരെ നമ്മളെ കൊണ്ട് എന്തെല്ലാം ആചാരങ്ങൾ ചെയ്യിപ്പിക്കുന്നോ അത് നമ്മുടെ രക്ഷ, ഒപ്പം ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. നോക്കൂ, പാമ്പും എലിയും പൂച്ചയും എല്ലാ എല്ലാ ജീവജാലങ്ങളും, ഈവൻ ഒരു പഴുതാര പോലും ഈ ഭൂമിയിൽ പറയില്ലേ, അവരെല്ലാം ചേരുമ്പോൾ മാത്രമേ ഈ എക്കോസിസ്റ്റം, പരിസ്ഥിതിയുടെ സന്തുലനം നിലനിൽക്കുള്ളൂ. എല്ലാ പ്രാണികളും പക്ഷികളും മറ്റ് ജീവജാലങ്ങളും എല്ലാവരും വേണം. അഴുക്കെടുക്കാനുള്ള ജീവികൾ വേണം, വിഷം വലിച്ചെടുക്കാനുള്ള ജീവികൾ വേണം. അപ്പോൾ അവയെല്ലാം ചേർന്നൊരു സന്തുലനാവസ്ഥ നമ്മുടെ ജീവിതത്തിന്, മനുഷ്യ ജീവിതത്തിന് ഈ നാടകശാലയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് സർപ്പങ്ങളെ, പാമ്പിനെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി, അവയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവയുടെ ജീവിതവും ഇവിടെ നിലനിൽക്കണം. അപ്പം അവയുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് അതിനൊരു പൂജയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ആരാധനയുടെ രൂപത്തിൽ നിലനിർത്തിയിരിക്കണം. അപ്പം ജലത്തെ നമ്മൾ പൂജിക്കും, സൂര്യനെ നമ്മൾ പൂജിക്കും, വൃക്ഷത്തെ നമ്മൾ പൂജിച്ചു. എന്താ കാരണം? ഇവയെല്ലാം നിലനിർത്തുക, സംരക്ഷിക്കുക, അതിൻ്റെ ഉടമസ്ഥ അവകാശം, അതായത് ഇവയുടെ എല്ലാം ലാഭം നമ്മൾ എടുക്കുന്നത് പോലെ തന്നെ ഈ പ്രകൃതിയിലെ അഞ്ച് തത്വങ്ങളെ, ഇവിടുത്തെ ജീവജാലങ്ങളെ സംരക്ഷിക്കാനുള്ള കടമ, അത് മാനവൻ്റെ കടമയാണ്.
സംരക്ഷണം.
അതുകൊണ്ട് നമ്മളവയെ ഉപദ്രവിക്കാതിരിക്കുക. മറ്റൊരർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടത് സർപ്പദോഷം, വെളിയിലുള്ള സർപ്പങ്ങളല്ല ദോഷം ചെയ്യണത്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ കുറേ സർപ്പങ്ങളുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള സർപ്പങ്ങളേതാണ്?
ശരിയാണ്,
നമ്മളിൽ കിടക്കുന്ന ദുർവികാരങ്ങൾ, കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, അസൂയ, അല്ലേ, വിദ്വേഷം, വെറുപ്പ്.
അതെ അതെ.
അപ്പം ഈ ദുർവികാരങ്ങളാകുന്ന പാമ്പുകൾ, അതാണ് ദോഷം ചെയ്യണത്. കാമി തെറ്റായ പ്രവൃത്തി ചെയ്യും, ക്രോധി തെറ്റായ പ്രവൃത്തി ചെയ്യും. അപ്പം ഈ ദുർവികാരങ്ങൾക്ക് നമ്മൾ അടിമയാകുമ്പോൾ എന്താ സംഭവിക്കണേ? നമ്മളിൽ നിന്ന് വികർമ്മം ഉണ്ടാകും. ആ വികർമ്മത്തിൻ്റെ ഫലം നമുക്ക് ദോഷമായിട്ട് വരും.
അപ്പം ഇതിൻ്റെ ഭവിഷ്യത്താണ് ദോഷം
തീർച്ചയായും. അപ്പം സർപ്പങ്ങളൊക്കെ എവിടെയാണ് കിടക്കണേ?
നമ്മുടെ ഉള്ളിൽ,
പുറത്തുള്ള സർപ്പത്തെ അല്ല പേടിക്കേണ്ട, പിന്നെ ഉള്ളിൽ കിടക്കണ സർപ്പത്തെ വേണം നമുക്ക് ജയിക്കാൻ.
ആ ദോഷമാണ്. ഓക്കെ, ബഹൻജി, ശത്രുദോഷം അതേപോലെ തന്നെ പൂർവികരിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടുന്നതായ ദോഷമെന്ന് രണ്ടിനെ പറ്റി ഇപ്പോൾ ശത്രു സംഹാര പൂജ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ശത്രുദോഷം എന്താണ്, അത് ഉണ്ടോ ശരിക്ക്? അതേമാതിരി തന്നെ നമ്മുടെ പൂർവികർ കണ്ടോ, ഇവൻ്റെ അച്ഛനും പൂർവികന്മാർ ചെയ്തതാണ് ഇവൻ അനുഭവിക്കുന്നത്, ആ കർമ്മഫലമാണ്. അപ്പോൾ ഇത് ശരിയാണോ? ശത്രുദോഷം പറഞ്ഞൊന്നുണ്ടോ? പിന്നെ അവരുടെ പൂർവികരുടെ കർമ്മങ്ങൾ നമ്മളിൽ വരുമോ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഗീതയിൽ തന്നെ ഭഗവാൻ നമുക്ക് ഇത്രയും നല്ല വിവേകം നൽകിയിട്ടുണ്ട്. നീ തന്നെയാണ് നിൻ്റെ മിത്രവും നീ തന്നെയാണ് നിൻ്റെ ഏറ്റവും വലിയ ശത്രുവും. അപ്പം നമ്മൾ നമ്മുടെ മിത്രമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശത്രുക്കൾ പുറത്തില്ല. അപ്പം നമ്മളിൽ നിന്നുണ്ടാകുന്ന തെറ്റുകൾ, വികർമ്മങ്ങൾ, പാപകർമ്മം, നമ്മുടെ ദുർബലതകൾ, ആ ദുർബലതകളാണ് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നത്. നമ്മുടെ ദുർവികാരങ്ങളും നമ്മുടെ ദുർബലതകളും നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കും. അപ്പം ശത്രുക്കൾ എവിടെ കിടക്കണേ? നമ്മുടെ ഉള്ളിലെ ദുർബലതകളാണ് ഏറ്റവും വലിയ ശത്രു. അതുകൊണ്ട് പറയില്ലേ, ഇപ്പോൾ കടലിന് ചുറ്റും കടല്, അതിൻ്റെ നടുവിലൊരു കപ്പൽ ഓടിക്കൊണ്ടിരിക്കുക. ആ ചുറ്റുമുള്ള വെള്ളം കപ്പലിനെ മുക്കില്ല. പക്ഷെ കപ്പലിൻ്റെ ഉള്ളിൽ ഒരു തുള്ളി വെള്ളമെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ കപ്പൽ ആ ഒരു തുള്ളി വെള്ളം കയറാൻ ഒരു ഓട്ടയെങ്കിലും ഉണ്ടെങ്കിൽ ആ കപ്പൽ മുങ്ങാൻ സാധ്യതയുണ്ട് പറയും.
അതെ,
അതേപോലെ നമ്മുടെ ചുറ്റും എത്ര തന്നെ ശത്രുക്കളുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട അവരൊന്നും അല്ല നമ്മുടെ ശത്രു. അവരെയല്ല, ഒരുപക്ഷെ ആ ശത്രുക്കളെ പോലും സൃഷ്ടിച്ചതാരാ? എൻ്റെ ഉള്ളിലുള്ള ശത്രുക്കളാണ്. എൻ്റെ ദുർബലതകൾ, എന്നിലെ ദുർവികാരങ്ങൾ, ദുസ്വഭാവങ്ങൾ, ആ ദുർവികാരങ്ങളും ദുസ്വഭാവങ്ങളും കൊണ്ടാണ് ഞാൻ എനിക്ക് ചുറ്റും ശത്രുക്കളെ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയണേ, നീ നിന്റെ മിത്രാക്, നിന്റെ ദുർബലതകളെ ജയിക്കൂ, അപ്പം നിനക്ക് പുറത്തുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാം. അപ്പം അതുകൊണ്ട് ശത്രുവിനെ ഇല്ലാതാക്കുക അർത്ഥം ശത്രുക്കളെ അല്ല, വ്യക്തികളെ അല്ല ഇല്ലാണ്ടാക്കേണ്ട, പിന്നെയോ ശത്രുതയെ, അതെ, അധർമ്മത്തെ ഇല്ലാണ്ടാക്കുക, അധർമ്മിയല്ല ഇല്ലാണ്ടാക്കേണ്ടത്.
ആ ആ ഭാവത്തെ
അപ്പം അധർമ്മവും ശത്രുതയൊക്കെ എവിടെയാണ് കിടക്കണേ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലാണ്. പൂർവികർ ചെയ്ത കർമ്മം, അതിനെക്കുറിച്ച് പറയാറുണ്ട്, പൂർവികർ ചെയ്തത് നമ്മൾ അനുഭവിക്കുക. അപ്പോൾ പൂർവികരർത്ഥം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടേ. അപ്പം നമ്മുടെ ഒരു മുത്തശ്ശൻ വീട്ടിൽ മരിച്ചു, അതേ സമയത്ത് അവിടെ ഒരു കുട്ടി, അവിടെ ഒരു അമ്മയുടെ ഗർഭത്തിൽ ഒരു കുഞ്ഞ് ജന്മം എടുക്കുന്നുണ്ടാവും. അപ്പോൾ ആ മുത്തശ്ശൻ തന്നെയാണ്, അപ്പോൾ പറയില്ലേ, മുത്തശ്ശൻ്റെ പേര് തന്നെ പേരക്കുട്ടിക്ക് വെക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്.
ഉവ്വ്
അപ്പോൾ ആ മുത്തശ്ശൻ്റെ ആത്മാവ് തന്നെ ഒരു പക്ഷേ പേരക്കുട്ടിയായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ, മുത്തശ്ശൻ മരിച്ചു, ആ സോള് തന്നെയാണ് ആ പേരക്കുട്ടിയായിട്ട് ആ പേരക്കുട്ടിയുടെ ശരീരത്തിൽ വന്നെങ്കിൽ ആത്മാവ് ഒന്ന് തന്നെയാണല്ലോ. അപ്പം മുത്തശ്ശൻ എന്ന് പറയുന്ന വ്യക്തി എന്തെല്ലാം തെറ്റ് ചെയ്തോ, വികർമ്മം ചെയ്തോ, പാപകർമ്മം ചെയ്തിട്ടുണ്ടോ, അത് ആത്മാവ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
വരും.
അപ്പോൾ ആ കുട്ടിയായിട്ട് ജനിച്ച് വളർന്നു കഴിയുമ്പോൾ എന്താവും? ആ പേരക്കുട്ടിക്ക് അത് അനുഭവിക്കേണ്ടി വരും.
അതെ.
അല്ലാതെ മറ്റാത്മാക്കൾ ചെയ്തത് നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. ആത്മാവായ ഞാൻ ഏത് ശരീരത്തിൽ എന്ത് വികർമ്മം ചെയ്തോ, ഇനി ഞാൻ ഏതെല്ലാം ശരീരം മാറി മാറി എടുക്കുന്നു, അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലം ഏത് ശരീരത്തിലിരുന്നാണെങ്കിലും എനിക്ക് അനുഭവിക്കേണ്ടി വരും.
ബഹൻജി, ദുരനുഭവങ്ങളുടെ കാരണം ദോഷങ്ങളാണെന്ന് മനസ്സിലായി. അതോടൊപ്പം ഈ ദോഷങ്ങൾക്ക് കാരണം പുറത്തുനിന്നുള്ളവരല്ല, അകത്ത് തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ പരിഹാരം തേടേണ്ടവും നമ്മൾ തന്നെയാണ്. അത് നന്നായി മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
എല്ലാ ദോഷങ്ങളുടെയും മാതാവ് കർമ്മദോഷമാണ്. എന്നാൽ തൻ്റെ തന്നെ പൂർവജന്മ കർമ്മങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലാത്തതിനാൽ ഞാൻ നിർദോഷിയാണെന്നും പ്രശ്നങ്ങൾക്ക് കാരണം മറ്റെന്തൊക്കെയോ ആണെന്നും തെറ്റിദ്ധരിക്കുന്നു. കർമ്മദോഷത്തെ ഇല്ലാതാക്കുവാൻ തൻ്റെ ശ്രേഷ്ഠ കർമ്മങ്ങളെ കൊണ്ട് തന്നെയാണ് പരിഹാരം കാണേണ്ടത്. എന്നാൽ ചിന്തയും വാക്കും കർമ്മവുമെല്ലാം ശ്രേഷ്ഠമാകുന്നതിന് പ്രാർത്ഥനയും ധ്യാനവുമെല്ലാം നമ്മെ സഹായിക്കുന്നു. അഥവാ ലോകം മുഴുവൻ എന്നോട് ശത്രുത പുലർത്തിയാലും ഞാൻ എൻ്റെ മിത്രമാണെങ്കിൽ എൻ്റെ ജീവിതം സുഖകരമായിരിക്കും. എന്നാൽ ലോകം മുഴുവൻ എനിക്ക് മിത്രമായാലും ഞാൻ എൻ്റെ തന്നെ ശത്രുവാണെങ്കിൽ ജീവിതം പ്രശ്നകലുഷിതം തന്നെയായിരിക്കും. തിന്മകളെ നന്മകൾ കൊണ്ട് നമുക്ക് നേരിടാം. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. അഥവാ എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.